നെടുങ്കണ്ടത്ത് ഹരിത കർമ്മസേനാംഗത്തിന്റെ മാതൃകാപരമായ സേവനം. ആശാഭവനിലെ അന്തേവാസികൾക്ക് അഞ്ചാം വർഷവും ഓണക്കിറ്റ് നൽകി വസന്ത എസ് നായർ. കുറഞ്ഞ ശമ്പളത്തിൽ നിന്നുള്ള സംഭാവന സമൂഹ സേവനത്തിന്റെ ഹൃദയസ്പർശിയായ മാതൃകയാണ്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
തുടർച്ചയായ അഞ്ചാം വർഷവും നെടുങ്കണ്ടം ആശാഭവനിലെ അന്തേവാസികൾക്ക് ഓണക്കിറ്റുമായി ഹരിത കർമ്മസേനാംഗമായ വസന്ത എസ് നായർ. നെടുങ്കണ്ടം പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷമായി ഹരിതകർമ്മസേനയിൽ പ്രവർത്തിക്കുന്ന വസന്ത ഇപ്പോൾ 16-ാം വാർഡ് ഹരിതകർമ്മസേനയിലെ അംഗമാണ്. സ്വദേശമായ തൂക്കുപാലത്ത് നിന്നും എത്തിയാണ് നെടുങ്കണ്ടം ടൗൺ ഉൾപ്പെടുന്ന 16-ാം വാർഡിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നത്. ദിനംപ്രതി സന്യാസിയോടയിൽ നിന്നും ട്രിപ്പ് ജീപ്പിലാണ് നെടുങ്കണ്ടത്തേക്കുള്ള യാത്ര. വളരെ തുച്ഛമായ തന്റെ ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം മാറ്റിവെച്ചാണ് വസന്ത ആശാഭവനിലെ കുട്ടികൾക്ക് ഓണക്കിറ്റ് കൈമാറിയത്.
മെമ്പറിന്റെ ഒരാളിന്റെ ഒരു ഉത്സാഹം കൊണ്ടാണ് ഞാൻ ഈ ഭക്ഷ്യ സാധനങ്ങൾ ഇവിടെ കൊടുക്കാൻ എനിക്കിടയാകുന്നത്. അതിന് മെമ്പറിന് ആയുരാരോഗ്യ സൗഖ്യം ഞാൻ നേരുകയാണ്. അതോടൊപ്പം ഇവിടെയുള്ള സിസ്റ്റർമാർ ഈ കുഞ്ഞുങ്ങളുടെ കലാപരമായ കഴിവുകൾ കാണുമ്പം എനിക്ക് അത്യധികം സിസ്റ്റർമാരോട് സന്തോഷം തോന്നുകയാണ്. കാരണം ഇപ്പം ഞാനിവിടെ വന്ന് നിന്നപ്പോൾ തന്നെ ആ കുഞ്ഞുങ്ങളുടെ ആ ഡാൻസ് കണ്ട് ഞാൻ മതിമറന്ന് നിൽക്കുകയായിരുന്നു. അത്രത്തോളം പ്രോത്സാഹനം ഇവിടെ നിന്ന് ഈ സിസ്റ്റർമാർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ബഹുമതി തിരുഹൃദയ സന്യാസി മഠത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നിട്ടുണ്ട്. ഗ്രീൻ സോൾജിയേഴ്സ് എന്നുള്ള പദവി അത് ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അന്നത്തോടു കൂടി എനിക്ക് എന്റെ എല്ലാ പ്രവർത്തനത്തിൽ നിന്നും എനിക്ക് ഒരു വിഹിതം ഇവിടെ കൊടുക്കണമെന്നുള്ളൊരു ഇതുണ്ടായിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് എന്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഇത് കൊടുക്കുകയാണ്. ഇത് കൊടുക്കാൻ എനിക്ക് എല്ലാ ആണ്ടിലും എന്റെ ഈ കർമ്മം എനിക്ക് ചെയ്യാൻ സാധിക്കണമേ എന്ന് ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുകയാണ്.
വസന്തയുടെ തീരുമാനത്തിന് പിന്നിലും ഒരു മധുര പ്രതികാര കഥയുണ്ട്. ശുചീകരണ തൊഴിലാളികളായ തങ്ങളെ പലരും രണ്ടാം തരക്കാരായി പരിഗണിച്ചപ്പോൾ ക്ലീൻ സോൾജിയേഴ്സ് എന്ന പദവി നൽകി ആശാഭവൻ മുൻപ് ആദരിച്ചിരുന്നു. പഞ്ചായത്തിലെ മുഴുവൻ ശുചീകരണ തൊഴിലാളികളെയും ഒരുമിച്ച് ചേർത്ത് ഓണാഘോഷവും സദ്യയും സമ്മാനങ്ങളും നൽകിയാണ് അന്ന് പിരിഞ്ഞത്. തങ്ങളെ ചേർത്ത് നിർത്തിയ ആശാഭവന്റെ പ്രവൃത്തി വലിയ അംഗീകാരമായിരുന്നുവെന്ന് വസന്ത പറയുന്നു. കുറവെങ്കിലും ഇത്രയുമെങ്കിലും ചെയ്യാനായ ചാരിതാർത്ഥ്യത്തോടെയാണ് വാർഡ് മെമ്പർ ജോജി ഇടപ്പള്ളിക്കുന്നേലിനൊപ്പമെത്തി വസന്ത ഓണക്കിറ്റ് കൈമാറിയത്.
അവർക്ക് മെഡിക്കലായിട്ടുള്ള സഹായങ്ങൾ, അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട പിന്നെ പരിശീലനങ്ങൾ, ആരോഗ്യത്തിന് വേണ്ട പരിശീലനങ്ങൾ, അല്ലെങ്കിൽ പഠനത്തിന് വേണ്ട പരിശീലനം, അങ്ങനെ എല്ലാ രീതിയിലും സ്പെഷ്യൽ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രം നമ്മുടെ നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കും. തീർച്ചയായിട്ടും ഇവിടെ ഏതാണ്ട് 70-ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ നടത്തുകയും പഠനവും മറ്റ് കാര്യങ്ങളും, പഠനത്തോടൊപ്പം മറ്റ് പിന്നെ കായികപരമായ ആരോഗ്യരംഗത്ത് മികവ് പുലർത്തുന്ന എല്ലാ പരിശീലനങ്ങളും ഇവിടെ നൽകപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അപ്പോൾ ഈ സ്ഥാപനത്തിൽ ഓണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ഹരിതകർമ്മസേനയിലെ ടീമംഗമായ ബഹുമാനപ്പെട്ട വസന്ത ചേച്ചിയാണ് എല്ലാ വർഷവും ഇത് ഇവിടെ വരികയും ഈ കുട്ടികളോടൊപ്പം പങ്കെടുക്കുകയും ഇവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട പിന്നെ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങൾ അതേ ചേച്ചിയുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ചേച്ചി ഇവിടെ നൽകുകയും ഒരു വലിയ നന്മ പ്രവൃത്തിയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ മനുഷ്യർക്കും.
AM News, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.